ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും ഇതുപോലെ കായ്ക്കാത്ത മാവിനെ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. 10 വർഷമായിട്ടും കായ്ഫലം തരാത്ത മാവിനെ 4 അടിക്ക് മുകളിൽ മുറിച്ചതിന് ശേഷം നല്ല ഇനം ബഡ് തൈകൾ ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ ഒരു വർഷം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങും. ഇതിന് ആദ്യപടിയായി തൈകൾ നിൽക്കാൻ ഒരു സ്റ്റേജ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് തൈകൾ കയറ്റി വെച്ചതിന് ശേഷം മാവിൻ്റെ തടിമരത്തിലേക്ക് ചേർത്ത് പിടിക്കുക. ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് തടിമരത്തിൽ ഒരു ചാലുണ്ടാക്കുക. അവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ 3 തരം തൈകളാണ് ഉപയോഗിച്ചത്. കാലാപ്പാടി, കുളമ്പ് മാവ്, കാറ്റിമോൺ എന്നീ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തൊലി മാത്രം നീക്കം ചെയ്ത് അതിലേക്ക് തൈകൾ വെച്ച് അടയാളപ്പെടുത്തി തൈകളിൽ നിന്നും 30% തൊലിയും സോഫ്റ്റ് വുഡും നീക്കം ചെയ്ത് തടിമരത്തിൽ ഉണ്ടാക്കിയ ചാലിലേക്ക് ചേർത്ത് കെട്ടിവെക്കുക. രണ്ട് വശങ്ങളിലും വിടവ് ഉണ്ടെങ്കിൽ വാക്സ് ഉപയോഗിച്ച് വിടവുകൾ അടച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് ഉപയോഗിച്ച് ഫംഗസ് വരാതെ നോക്കേണ്ടതാണ്. ഈ തൈകൾ 1.5 മാസം കൊണ്ട് തന്നെ തടിമരത്തിൽ ഒട്ടിച്ചേരുന്നതാണ്. അതുവരയ്ക്കും തൈകളുടെ ബാഗ് നനച്ചു കൊടുക്കേണ്ടതാണ്. ഒട്ടിയതിന് ശേഷം ബാഗിൻ്റെ മുകളിൽ ബഡ് ഉൾപ്പെടെയുള്ള ഭാഗത്ത് കട്ട് ചെയ്തെടുത്താൽ തൈകൾ മറ്റൊരിടത്ത് നടാൻ ഉപയോഗിക്കുകയും ചെയ്യാം. മുകളിലുള്ള ഭാഗം 3 ബ്രാഞ്ചുകളായി വളരുകയും ചെയ്യും. ഈ മാവ് കായ്ച്ചതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.